മലയാളികളുടെ പ്രിയ നടിയാണ് നവ്യ നായർ. ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും നന്ദനത്തിലെ ബാലാമണി എന്ന കഥാപാത്രത്തോട് പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. വിവാഹത്തിന് പിന്നാലെ സിനിമയിൽ നിന്ന് മാറി നിന്നെങ്കിലും അടുത്തിടെ മികച്ച സിനിമകളിലൂടെ നവ്യ തിരിച്ചുവരവ് നടത്തിയതുമാണ്. താരം സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്. നവ്യ തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. നവ്യക്ക് ഒരു മകനാണുള്ളത്. മകന്റെ പേര് സായി കൃഷ്ണ എന്നാണ്. അമ്മയും മകനും തമ്മിലുള്ള സ്നേഹം നവ്യയുടെ വാക്കുകളിൽ നിന്നും പലപ്പോഴും വ്യക്തമായതാണ്. ഇപ്പോൾ അമ്മയും മകനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ആണ് നവ്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിരിക്കുന്നത്. നവ്യ നായർക്ക് ഭക്ഷണം വാരി കൊടുക്കുന്ന സായിയുടെ വീഡിയോ ആണ് നവ്യ പങ്കുവച്ചിരിക്കുന്നത്. സഹിക്കാനാകാത്ത കഴുത്തുവേദനയെ തുടർന്ന് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണിപ്പോൾ നവ്യ നായർ. സ്വന്തമായി ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത വിധം തനിക്ക് കഴുത്തുവേദനയുണ്ടെന്ന് നവ്യ തന്നെയാണ് തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നത്. താൻ തന്റെ മകനെ അത്രമാത്രം സ്നേഹിക്കുന്നു എന്നും നവ്യ ക്യാപ്ഷനിൽ പറയുന്നു. നിരവധി പേരാണ് ഈ പോസ്റ്റിന് കമന്റുമായി എത്തുന്നത്. ഇതുപോലൊരു മകൻ എന്തുകൊണ്ടും ഭാഗ്യമാണ്. ചേച്ചി കൊടുക്കുന്ന സ്നേഹം ഇരട്ടിയായി തന്നെ അവൻ തരുന്നുണ്ടല്ലോ. എന്തൊരു രസമുള്ള കാഴ്ചയാണിത്. കയ്യിൽ നിന്ന് കഴിക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാകും. കാരണം അതിൽ സ്നേഹം കൂടി കലർത്തി കാണും എന്നൊക്കെയാണ് കമന്റുകളിൽ കാണപ്പെടുന്നത്. സായി കൃഷ്ണയുടെ സ്കൂൾ വെക്കേഷൻ ഇത്തവണ ബാലിയിലാണ് നവ്യ ആഘോഷിച്ചത്. നവ്യയും മകനും യാത്ര ചെയ്യുന്ന ചിത്രങ്ങൾ നവ്യ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുമുണ്ട്. നവ്യ നായരുടെ മാതംഗി എന്ന നൃത്തവിദ്യാലയത്തിന്റെ പരിപാടിയിൽ സായി കൃഷ്ണ നൃത്തം ചെയ്തിരുന്നു. ആദ്യമായാണ് നവ്യ നായർ മകൻ നൃത്തം ചെയ്യുന്ന വിശേഷണം പങ്കുവച്ചത്. ഇത്തവണ മദേഴ്സ് ഡേയിൽ സായി നവ്യക്ക് നല്ലൊരു സർപ്രൈസാണ് കൊടുത്തിരുന്നത്. ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ട് കേക്ക് ഉണ്ടാക്കി നൽകിയിരുന്നു. ബേക്കിംഗ് അറിയില്ലെങ്കിലും തന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യലായി സർപ്രൈസ് കൊടുക്കാനാണ് സായി കേക്ക് ഉണ്ടാക്കിയിരുന്നത്. ആ വീഡിയോ നവ്യ തന്റെ യൂട്യൂബ് ചാനലിലും പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നവ്യക്ക് ഭക്ഷണം വാരി കൊടുക്കുന്ന സായിയുടെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറുന്നത്. പെട്ടെന്ന് തന്നെ നവ്യയുടെ അസുഖം ഭേദമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്നും ആരാധകർ കമന്റുകളിൽ പറയുന്നു. നവ്യ നായരുടെ ഏത് സിനിമയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം? നവ്യയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.